ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ബീച്ചിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. പിന്നെ ഞാനിപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പ്രത്യേകിച്ച് അതിന് കാരണങ്ങളൊന്നുമില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് തിരക്കുന്നുണ്ടായിരുന്നു വീഡിയോസ് ഇടാത്ത എന്താണെന്നുള്ളത്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പിന്നെ എല്ലായ്പ്പോഴും അങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് അങ്ങനെ എടുക്കത്തൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും കൂടിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. ഈ വീഡിയോസ് എടുക്കലും എഡിറ്റ് ചെയ്യലും വോയിസ് ഓവർ കൊടുക്കലും ഇതൊക്കെ നല്ല മെനക്കെട്ട പണിയല്ലേ. ചില സമയത്ത് നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് വീഡിയോസ് ഇടാൻ താമസിക്കുന്നത്. പിന്നെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. മാക്സിമം കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തിരിച്ചും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ഇനി നമുക്ക് ബീച്ചിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം കേട്ടോ. ഞങ്ങളെപ്പോഴും വരാറുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്. വീഡിയോസൊന്നും അങ്ങനെ എപ്പോഴും എടുക്കാറില്ല, വല്ലപ്പോഴുമാണ് ഇതുപോലെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ബീച്ചിലെത്തി അകത്തേക്ക് കയറുകയാണ്. Hudayriat ബീച്ച് എന്നാണ് കേട്ടോ പേര്. അകത്തേക്ക് കയറുന്നതിന് പ്രത്യേകം ചാർജൊന്നുമില്ല കേട്ടോ, ഫ്രീ എൻട്രിയാണ്. വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. 6:30 മണി വരെയാണ് ബീച്ചിലെ ടൈം.
നേരം സന്ധ്യയായി തുടങ്ങി. ഒരു 6:30 ആയപ്പോൾ എല്ലാവരും ഇങ്ങനെ കരയ്ക്ക് കയറി. അതുവരെ 2-2.5 മണിക്കൂറോളം നന്നായിട്ട് സ്വിം ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഷവറിങ് ഏരിയയിൽ പോയി കുളിച്ചൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പിംഗ് സെൻറ്ററും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പുറത്ത് വാങ്ങുന്നതിനെക്കാട്ടി നല്ല എക്സ്പെൻസീവാണ് കേട്ടോ ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. മോന് കുറച്ച് മുട്ടായി ക്യാൻഡിയും അതുപോലെ ഐസ്ക്രീമും ഒക്കെയാണ് വാങ്ങിയത്. പിന്നെ ഈ കാണുന്നതാണ് ടർക്കിഷ് ക്യാൻഡി. ഇതുണ്ടാക്കുന്നത് കാണാനായിട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു മോന്. പല കളറിൽ ഷുഗർ മെൽറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ക്യാൻഡിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാത്രി ഞങ്ങൾ വാങ്ങിക്കഴിച്ച ഫുഡ്.
കുറേ നാളിൽ കൂടി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ചക്ക കൂട്ടാൻ കിട്ടി കേട്ടോ. ചക്ക കറി വെച്ചത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.